Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഷെഫ് ജുനുവും കൂട്ടുകാരും ഉണ്ടാക്കുന്ന കുഴിമന്തിയാണ്. അതിനായിട്ട് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, നല്ലതുപോലെ വൃത്തിയാക്കി. ഇനി ഈ കോഴിയെ നമുക്ക് മസാലയിൽ മുക്കിയെടുക്കണ്ടേ. അതിനായിട്ട് നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ക്യാപ്സിക്കം, പിന്നെ ബട്ടർ, മന്തി പൗഡർ, നാല് സ്പൂണ് കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തക്കാളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ മെയിൻ ഐറ്റമായ മാഗി ക്യൂബ് മൂന്നെണ്ണം, ഇതിൻ്റെ മുകളിൽ കൂടെ പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവന്മാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. നല്ലൊരു ഉത്സവം പോലെ അവന്മാരുടേതായിട്ടൊരു ലോകം തന്നെ അവിടെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ നമ്മുടെ കോഴിയിൽ മസാലകളെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഇനി നമുക്കത് ആവി കയറ്റാനായിട്ട് വെക്കണം. നമ്മളിവിടെ ഇഡ്ഡലിക്കുട്ടകത്തിലാണ് ആവി കയറ്റാനായിട്ട് വെച്ചിരിക്കുന്നത്. വീട്ടിൽ ഒരു ഇഡ്ഡലിക്കുട്ടകം ഉള്ളായിരുന്നു, പിന്നെ ഒരെണ്ണം കൂടെ ഒപ്പിച്ചുകൊണ്ട് വന്ന് അങ്ങനെ രണ്ട് ഇഡ്ഡലിക്കുട്ടകത്തിലായിട്ടാണ് നമ്മുടെ കോഴിയെ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഷെഫായിട്ടുള്ള ജുനുമോനുള്ളത് കൊണ്ട് നമുക്കൊന്നും അറിയേണ്ടതില്ല, എല്ലാം പുള്ളി അങ്ങ് ചെയ്തോളും. എനിക്ക് ഭയങ്കര ഇഷ്ടം ജുനുക്കാൻ്റെ ഫുഡും റെസിപ്പീസും എല്ലാം, കാരണം നല്ല ടേസ്റ്റാണ്, നല്ല കൈപ്പുണ്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ചോറിനാവശ്യമായിട്ട് സവാളയും തക്കാളിയും അതുപോലെ കുറച്ച് ബാക്കി ക്യാപ്സിക്കോ എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോഗ്രാഫറിൻ്റെ കെട്ടിയോനായതുകൊണ്ട് പാവം ഷെഫ് ജുനുവിൻ്റെ അസിസ്റ്റൻറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ ഇവന്മാർ കാര്യമായിട്ട് എന്തൊക്കെയോ കത്തിയടിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കോഴി നല്ലതുപോലെ വെന്ത് കിട്ടി. ചോറിനാവശ്യമായിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ക്യാപ്സിക്കവും നാരങ്ങയും പിന്നെ മസാലക്കൂട്ടുകളും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മന്തിക്ക് ആവശ്യമായിട്ടുള്ള അരിയെല്ലാം നല്ലതുപോലെ കഴുകി വെച്ചു. ചോറ് നമുക്ക് പുറത്ത് വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മുറ്റത്ത് നമ്മൾ ഒരു അടുപ്പൊക്കെ സെറ്റാക്കി എന്നിട്ടൊരു വലിയ ചെമ്പുമായിട്ട് വന്നു. കുറേ പേര് കഴിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ചെമ്പ് വെച്ച് അത് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ ബട്ടറും ഒക്കെ ഇട്ടു. രണ്ട് ബട്ടറാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഷെഫ് ജുനുവിൻ്റെ അസിസ്റ്റൻറ്റ് റാഷിദ് ഖാനെ ഓരോന്ന് എടുത്തെടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യമേ സവോള ഇതിനകത്ത് ആഡ് ചെയ്ത് നല്ലതുപോലെ വരട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുത്തത്. കറുവപ്പട്ടയും ഗ്രാമ്പുവും തക്കോലവും അതിൻ്റെ കൂടെ നമ്മൾ മല്ലിയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയും പിന്നെ ക്യാപ്സിക്കവും കൂടി ഇടുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ബേ ലീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം, നമ്മുടെ ഇപ്പോൾ രണ്ട് കിലോ അരിയാണ് ഇവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് തുറന്നെടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇത് അടച്ച് വെച്ച് നമ്മൾ തിളപ്പിക്കണം. അങ്ങനെ നല്ലതുപോലെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മെയിൻ ഐറ്റമായ അരി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ മൂന്ന് പീസ് മാഗി ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ അസിസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ പുതിയ അസിസ്റ്റൻറ്റ് ഒരു മാഗി ക്യൂബ് ഇട്ടു, ഷെഫ് രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാഗി ക്യൂബ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അസിസ്റ്റൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. നമ്മുടെ ജുന്നുമാൻ പിന്നെ നല്ലതുപോലെ ഇളക്കാൻ മിടുക്കനായതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് നാരങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് നാരങ്ങ ഇട്ടതിന് ശേഷം ഇതിനകത്ത് നമ്മൾ മന്തി പൗഡറും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മന്തി പൗഡർ എന്ന് പറഞ്ഞാൽ കണക്കൊന്നുമില്ല, അളവെല്ലാം നമ്മുടെ ഷെഫിൻ്റെ അളവാണ്. അങ്ങനെ അത് നല്ലതുപോലെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തു. നമ്മുടെ ജുന്നുമോൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവന്മാർ അവിടെ നിന്നെല്ലാം കാണുന്നുണ്ട്. ഇത് നമ്മുടെ കൂട്ടത്തിലുടനെ പെണ്ണ് കെട്ടാൻ പോകുന്ന ചെറുക്കനാണ്. പിന്നെ ഇപ്പോൾ പറയണ്ടല്ലോ ആരെയാ ഫോൺ വിളിക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ചോറ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ചോറിൽ മിക്സ് ആവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടിയിൽ തട്ടാണ്ടിരിക്കാനും. അങ്ങനെ കുറേ നേരം ഇളക്കി ഇളക്കി നമ്മുടെ ജുന്നുമോൻ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇളക്കൽ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഇടയ്ക്ക് ഇത് വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു രീതിയിൽ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇവന്മാർ രണ്ടുപേരും നോക്കി നിന്നാണോ ഈ മന്തിയിലെ വെള്ളം വറ്റിച്ചതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പാവങ്ങൾ രണ്ടുപേരും മന്തിക്ക് കാവൽ നിൽക്കുകയാണ്. ചോറങ്ങനെ നല്ലതുപോലെ വറ്റിയൊന്നും വന്നിട്ടില്ല, എന്നാലും വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ നേരം കൂടെ നമ്മൾ അടുപ്പിൽ വെച്ച് വറ്റിച്ച് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് വറ്റി സെറ്റായി വന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. ഇനി കോഴിയൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഇനി സ്മോക്കി ഫ്ലേവർ കൊടുക്കണ്ടേ, അതിനായിട്ട് സ്മോക്കെല്ലാം സെറ്റാക്കി അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് വെച്ചപ്പോൾ നല്ലതുപോലെ പുക വന്നു. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ കുറച്ച് നേരം അടച്ച് വെക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഏറ്റവും മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മയണൈസാണ്. അപ്പോൾ ഇത് മയണൈസ് ഉണ്ടാക്കുന്ന നമ്മുടെ അസിസ്റ്റൻറ്റ് റാഷിദാണ് ഈ നിൽക്കുന്നത്. പാവം മുട്ടയൊക്കെ വെച്ച് അസിസ്റ്റൻറ്റ് ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ മയണൈസും തക്കാളി സോസും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുഴിമന്തിയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മണം അടിക്കുമ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും, കാരണം ഇതുണ്ടാക്കിയ ജുനുക്ക അല്ലേ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.